Good morning, everyone. So today we are going to start our first ever open textbook assessment. So you may have a little bit of confusions. So nothing to worry, as you have the resource material, you can read the textbook and find out the answer.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കോപ്പിയടിക്കുകയോ കോപ്പിയടിക്കണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യാത്തവർ വിരളമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് ഇനി കോപ്പിയടിക്കാൻ അവസരം ലഭിക്കുമെന്ന് തോന്നുന്നില്ല. പരീക്ഷ പുസ്തകം നോക്കി എഴുതാൻ അവസരം ലഭിച്ചാൽ പിന്നെ തുണ്ടുമായി പരീക്ഷാ ഹാളിൽ വരുന്നത് എന്തിനാണ്? idukki ജില്ലയിലെ Koduveli Sanjo C M I public സ്കൂളിലാണ് ഇത്തരമൊരു പരീക്ഷ നടന്നത്. കുട്ടികളിലെ പരീക്ഷാ പേടിയും സമ്മർദ്ദവും കുറയ്ക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പക്ഷേ പഠിക്കാത്തവർക്ക് ഈ പരീക്ഷ എളുപ്പമാണെന്ന് കരുതരുത്. ചോദ്യങ്ങൾ നേരിട്ടുള്ളതും അല്ലാത്തവയും ഉണ്ടാകും. പുസ്തകം നന്നായി വായിച്ചാൽ മാത്രമേ ഉത്തരം പെട്ടെന്ന് കണ്ടെത്താൻ കഴിയൂ. സമയം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മാത്രമാണ് എന്നതാണ് വെല്ലുവിളി.
Through an open, open text exam, we can learn how to manage time and we can learn how to uh, read mo- books more, as it is really important in life.
Questions indirect ആയിട്ട് വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നല്ലോണം പുസ്തകം വായിച്ച് വേണം എഴുതാൻ. അത് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു.
പുതിയ രീതി കുട്ടികൾക്കും പുതിയ അനുഭവമായിരുന്നു.
പുസ്തകം തുറന്നു വെച്ചെഴുതുന്നത് വളരെ എളുപ്പമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത്ര എളുപ്പമൊന്നുമല്ല. പാഠങ്ങൾ നന്നായി വായിക്കാതെ ഓപ്പൺ ടെക്സ്റ്റ് exam എഴുതുന്നത് വളരെ കഠിനമാണ്.
സാൻജോ സ്കൂളിലെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ നാല് പരീക്ഷകളാണ് ഇത്തരത്തിൽ നടന്നത്.
കുട്ടികളുടെ കുറച്ച് ടെൻഷൻ കുറയ്ക്കുക, പിന്നെ റീഡിങ് ഹാബിറ്റ് കൂടുതൽ വരുത്തുക, പഠിച്ച കാര്യങ്ങൾ പുസ്തകത്തിൽ പഠിച്ച കാര്യങ്ങൾ പുസ്തകത്തിൽ തന്നെ നോക്കി എഴുതി കഴിയുമ്പോൾ കുറച്ചുകൂടെയൊക്കെ റിലാക്സ് ആവും, പേടി മാറും. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഈ എക്സാമിൽ കൂടെ ഉദ്ദേശിച്ചത്.
വിവരസാങ്കേതിക വിദ്യയുടെ പുതിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തെ ഏത് വിവരവും നമ്മുടെ വിരൽത്തുമ്പിൽ ലഭിക്കും. പിന്നെ എന്തിനാണ് ഇതെല്ലാം മനഃപ്പാഠമാക്കി വെക്കുന്നത്? കുട്ടികളിലെ നിരീക്ഷണബോധത്തിലും സമയത്തിന്റെ ഫലപ്രദമായ ഉപയോഗത്തിലും പരിശീലനം നൽകുന്നത് കൂടിയാണ് പുതിയ പരീക്ഷാ രീതി. വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News, idukki.
ജെയിനസ് രാജുണ്ട്. ജെയിൻ, കേൾക്കുമ്പോൾ അല്ലേ വളരെ എളുപ്പത്തിൽ എഴുതാമെന്ന പരീക്ഷ, പക്ഷേ കുട്ടികളുടെ പ്രതികരണം തിരിച്ചാണ്. അത് അത്ര എളുപ്പമല്ല. കാരണം ഇൻഡയറക്റ്റ് ചോദ്യങ്ങളാണ്. കൃത്യമായി ഈ പാഠപുസ്തകത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ടെങ്കിലേ പെട്ടെന്ന് കണ്ടെത്തി എഴുതാൻ പറ്റുള്ളൂ. നാൽപ്പത്തിയഞ്ച് മിനിറ്റേ സമയമുള്ളൂ. അപ്പോൾ കുറച്ച് കടുപ്പമൊക്കെ തന്നെയാണല്ലേ?
ആ തീർച്ചയായിട്ടും കടുപ്പമാണ്. പക്ഷേ ഈ നമ്മൾ ഈ മനപ്പാഠം പഠിക്കുക എന്നുള്ള രീതി കാലഹരണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. കാരണം നമുക്ക് എന്ത് വിവരവും വളരെ പെട്ടെന്ന് നമ്മുടെ മൊബൈൽ ഫോണിൽ ഒന്ന് തിരഞ്ഞാൽ കിട്ടും. അത് നമുക്ക് അറിയുന്നതോ അറിയാത്തതോ ആദ്യമായി കേൾക്കുന്ന വിവരം പോലും നമുക്ക് തിരഞ്ഞാൽ കിട്ടും. പിന്നെ ഇതൊക്കെ കാണാതെ പഠിച്ചിട്ട് നമ്മൾ എന്തിനാണ് അതിനുവേണ്ടി ശ്രമിക്കുന്നത് എന്നൊരു ചോദ്യം നമ്മൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എ ഐയുടെ കാലത്തൊക്കെയാണ്. എന്ത് വിവരവും നമുക്ക് അല്ലെങ്കിൽ എന്ത് ചോദ്യത്തിനും നമുക്ക് എന്താവശ്യവും നിറവേറ്റി തരുന്ന അത്തരം സംവിധാനങ്ങൾ നമുക്ക് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ സമയത്താണ് ഇത്തരം മാറ്റങ്ങൾ അനിവാര്യമാണ്. കാരണം നമ്മൾ പരമ്പരാഗതമായി ഉണ്ടായിരുന്ന അസൗകര്യങ്ങളെല്ലാം മറികടന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് പെട്ടെന്ന് വിവരങ്ങൾ ശേഖരിച്ചു അല്ലെങ്കിൽ നമ്മൾ ഓർ ഓർത്തു വെച്ചില്ലെങ്കിൽ പെട്ടെന്നൊരു ആവശ്യത്തിന് അത് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. പിന്നെ പല സൂത്രവാക്യങ്ങളും സമവാക്യങ്ങളും ഒന്നും നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും ഉപയോഗിക്കേണ്ടി പോലും വന്നിട്ടില്ല, നമ്മൾ കാണാതെ പഠിച്ച പലതും. അപ്പോൾ അത്തരം രീതികൾ മാറി പുതിയ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ നയം മാറേണ്ടതുണ്ട്. അപ്പൊ അതുകൂടിയാണ് ഇത്തരം പരീക്ഷകളിലൂടെ ലക്ഷ്യമിടുന്നത്. അപ്പൊ സ്വാഭാവികമായും കുട്ടികൾ കുട്ടികളിലും ആ മാറ്റം ഉണ്ടാവണം. കുട്ടികൾ കൂടുതൽ റെഫറൻസ് ചെയ്ത് ഉത്തരങ്ങൾ കണ്ടെത്തുക, അത്തരം രീതിയിലേക്ക് കൂടി മാറേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പരീക്ഷകൾ കൂടുതൽ പ്രാധാന്യമുള്ളത്. നേരത്തെ ദിവിഷ് പറഞ്ഞതുപോലെ തന്നെ ഇതൊരു എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം ഇത് നമ്മൾ നിരീക്ഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണല്ലോ. നമ്മുടെ ഒരു കോമൺ സെൻസും അതോടൊപ്പം തന്നെ കൃത്യമായി റെഫറൻസ് ചെയ്യാനുള്ള ഒരു കഴിവും ഒക്കെ ഇതിൻ്റെ അകത്ത് പരിശോധിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രത്യേകതയുള്ള രീതിയാണ്. നമ്മൾ പരമ്പരാഗതമായി എഴുതുന്ന പരീക്ഷകളെല്ലാം മാറി കുട്ടികൾ ഭീതിയില്ലാതെ പരീക്ഷകളെ അഭിമുഖീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക്, അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള മാറ്റം നമ്മുടെ വിദ്യാഭ്യാസ നയത്തിലും മാറേണ്ടതുണ്ട് ദിവിഷ്.
ശരി.